അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്റെ പേര് റൌഫ്. നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്റെ മോനും നിങ്ങളുടെ മോനും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
റസൽ.
ആ.
എന്റെ മോൻ നിന്നോട് ചെയ്തതിനുള്ള ശിക്ഷ അവന് കിട്ടി.
ഏയ്, അങ്ങനൊന്നും പറയരുത്. കുട്ടികളല്ലേ, അതൊന്നും ഒരു തെറ്റായി കാണണ്ട. ഞങ്ങൾക്ക് അവനൊന്ന് കാണാൻ പറ്റുമോ?
ഓ.
ഏയ് അമൻ, നീ നല്ല ധൈര്യമുള്ള കുട്ടിയാ അമൻ. നിരാശപ്പെടാനൊന്നും അവസാനിച്ചിട്ടില്ല മോനെ. ദേ, എല്ലാം നേരിടാൻ നിന്റെ മനസ്സിനെ കൂടി പാകപ്പെടുത്തിയ നിനക്ക് പഴയതുപോലെ ആകാൻ സാധിക്കും.
റസലിനെ ഞാൻ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പടച്ചോൻ എനിക്ക് തന്ന ശിക്ഷയാ.
ആര് പറഞ്ഞു? അങ്ങനെ പടച്ചോൻ ശിക്ഷിക്കാൻ തുടങ്ങിയ ഈ ഭൂമിയിൽ എത്ര പേരുണ്ടാവും?
സോറി.
അതിന്റെ ഒന്നും ആവശ്യമില്ല മോനെ. ദേ, അവനിപ്പോ നിന്നോട് യാതൊരു പിണക്കവുമില്ല. ദേ, അവൻ നിർബന്ധിച്ചിട്ടാ ഞങ്ങൾ നിന്റെ അടുത്ത് വന്നത് തന്നെ. ഞങ്ങൾ പോട്ടെ. ഇനി വരുമ്പോൾ നിന്റെ മുഖത്ത് ഈ സങ്കടം കാണാൻ പാടില്ല. ഓക്കെ?
ഉം.
ശരി.